സ്നേഹമുള്ളവരെ, ഇന്ന് ലോകം പൊയ്മുഖങ്ങളുടെ ലോകമാണ്, മുഖം മൂടികളുടെ ലോകമാണ്. നമുക്കാരെയും വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു കാലം. പറയുന്ന വാക്ക് പാലിക്കാത്തവർ, പറഞ്ഞതുപോലെ ചെയ്യാത്തവർ, പഠിക്കാനാന്നും പറഞ്ഞ് ഫോണിൽ ചെന്നിട്ട് വേണ്ടാത്തത് കണ്ട് അപ്പനമ്മമാരെ വഞ്ചിക്കുന്ന മക്കൾ, ട്യൂഷനുണ്ട് ക്ലാസ്സുണ്ടെന്നും പറഞ്ഞ് ചുമ്മാ മോട്ടോർ സൈക്കിളിൽ കാമുകിയും കൊണ്ട് സൊള്ളാൻ പോകുന്ന ആ മക്കൾ, ആണുങ്ങളുടെ പുറകെ നിന്ന് പോകുന്ന പെൺകുട്ടികൾ, ചില സ്ഥലങ്ങളിലൊക്കെ ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്. അച്ഛനെ കാണുമ്പം എക്സ്ട്രാ മാസ്ക് കൂടി വെച്ച് മറയ്ക്കാൻ നോക്കുന്നവർ എല്ലാം ഉള്ളൊരു കാലം. പ്രത്യേകിച്ച് കൊറോണ വൈറസിന് രണ്ട് വർഷങ്ങൾ എളുപ്പമായിരുന്നു, മാസ്ക് വെച്ച് മുഖം മറയ്ക്കാൻ പറ്റുമായിരുന്നു. നമ്മളിലൊക്കെയുണ്ട് ഒരു രാഷ്ട്രീയക്കാരൻ, ചുമ്മാ ഹായ് എന്ന് പറഞ്ഞ് ചിരിക്കുക, ഉള്ളിലെ ചിരിയല്ല. വിമാനത്തിൽ കയറുമ്പോൾ എയർ ഹോസ്റ്റസ് കരങ്ങൾ കൂപ്പി ആദരവോടെ വണങ്ങി ഒന്ന് ചിരിക്കും. ആ ചിരിയിൽ യാതൊരു ആത്മാർത്ഥതയുമില്ല. അത് കസ്റ്റമേഴ്സിനെ കിട്ടുന്നതിന് ആകർഷിക്കാനുള്ള ഒരു ടെക്നിക്കെന്ന് മാത്രമേ ഉള്ളൂ. ആർട്ടിഫിഷ്യൽ ഹലോ, കൃത്രിമമായ ഷേക്ക് ഹാൻഡ്, കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ചിരി, ഇതിൻ്റെ എല്ലാം ലോകത്തിലാണ് നമ്മൾ ജീവിക്കുക. അപ്പം മുഖംമൂടികൾ വെക്കരുത് എന്ന് കാരണന്മാർ പഠിപ്പിച്ചപ്പം നിർബന്ധമായി വെക്കണമെന്ന് ലോകാരോഗ്യ സംഘടന കൊറോണ കാലഘട്ടത്തിൽ പറഞ്ഞു. അപ്പം പലർക്കും പലരെയും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ. മാസ്ക് വെക്കുമ്പം തിരിച്ചറിയാൻ പറ്റുകയല്ല. ഇന്ന് ജീവിതത്തിൽ ഹൃദയത്തിൽ മാസ്ക് വെക്കുന്നവരുണ്ട്. മുഖത്ത് മാത്രമല്ല, ഹൃദയത്തിൽ. ഉള്ളിൽ വെറുപ്പാണേലും പുറത്ത് ചിരിക്കുന്നവർ, ഉള്ളിൽ വൈരാഗ്യമാണേലും മുഖത്ത് കാണിക്കാത്തവർ, കഷ്ടപ്പെട്ട് സൗഹൃദത്തിൻ്റെ മുഖഭാവം പ്രകടിപ്പിക്കുന്നവർ. അങ്ങനെയുള്ള ലോകത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുക. ഒരു സിംഹമുള്ള സർക്കസ് കൂടാരത്തിൽ നിന്നും ഒരു ചെറിയ ചെന്നായി ചാടിപ്പോയി. അപ്പോൾ ഈ ചെന്നായിക്ക് പകരം ആൾക്കാരെ വിളിച്ചു. അപ്പം അവരോട് സിംഹത്തിൻ്റെ കാര്യമൊന്നും പറഞ്ഞില്ല. പ്രത്യേക മുഖംമൂടി വെച്ച് തൊലി പുതച്ച് ഒരു ചെന്നായെപ്പോലെ അഭിനയിച്ചാൽ മതി. പരിശീലനം കൊടുത്തു. നിറഞ്ഞു നിൽക്കുന്ന ഒരു ഗ്രൂപ്പ് കാണാൻ വേണ്ടി കാണികൾ ചെന്നായുടെ നൃത്തം, തീമന്തത്തിൽ ചാടുന്നു, ചെന്നായ സൈക്കിളിൽ ഓടുന്നു. അപ്പം ഇവൻ ബി എ പഠിച്ചവനാ, വേറൊരു പണിയും കിട്ടാഞ്ഞിട്ട് അവൻ പോയതാ. അവൻ ഈ പണിയെല്ലാം കൂടാരത്തിൽ കാണിച്ചു. ആൾക്കാർ കൈയടിച്ചു ചെന്നായാന്നോർത്ത്. കുറച്ച് കഴിഞ്ഞ് റിംഗ് മാസ്റ്ററുടെ അനൗൺസ്മെൻറ്റ്, വിശന്ന് നാല് ദിവസമായിരിക്കുന്ന സിംഹത്തെ ചെന്നായുടെ മുമ്പിലേക്ക് ഇപ്പം അഴിച്ചുവിടും. ആ സിംഹവും ചെന്നായും തമ്മിലുള്ള മൽപ്പിടുത്തമാണ് അടുത്ത ഐറ്റം. ഇവൻ ഗലികല വിറച്ചു പോയി, സകല ശക്തിയും ചോർന്നു. സിംഹം ചാടി വന്നു, ഇവൻ വെട്ടിച്ച് വെട്ടിച്ച് നടന്നു. അവസാനം സിംഹം ചാടി അവൻ്റെ കഴുത്തെ ഞെക്കി ഒറ്റപ്പിടുത്തം പിടിച്ചിട്ട് അപ്പം ഇവൻ വിറച്ചപ്പം സിംഹം പറയാ, എടാ പൊട്ട, നീ ബി എക്കാരനാണെങ്കിൽ ഞാൻ എം എക്കാരനാണ്, വന്നിട്ട് ആശകളായെന്നേ ഉള്ളൂ. ഇതാണ് ഇന്നത്തെ ലോകം. നമുക്ക് ആരെയും ആർക്കും ഒന്നും വിശ്വസിക്കാൻ മേല. സിംഹമാണോ ചെന്നായാണോ കരടിയാണോ കണക്ക് കൂട്ടാൻ പറ്റുകയില്ല. അപ്പം നമ്മൾ കാണുന്ന ഒന്ന് അകത്ത് മറ്റൊന്ന്. നമ്മൾ പറയും അകത്ത് പത്തി പുറത്ത് കത്തി, ഇങ്ങനെ മനുഷ്യരുണ്ട്. അപ്പം അങ്ങനെ ജീവിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധാപൂർവം നമ്മുടെ ചുവടുകളെ വയ്ക്കണം. എല്ലാ സൗഹൃദങ്ങളെയും മുഖവിലേക്ക് എടുക്കരുത്. എല്ലാ ഗ്രീറ്റിങ്സും അതിൻ്റെ അർത്ഥത്തിലെടുക്കരുത്. കാരണം മുഖത്ത് നോക്കി നല്ലത് പറയുന്നവർ മാറി നിന്ന് നമ്മളെക്കുറിച്ച് ചീത്ത പറയുന്നവരാകാം. അതാണ് ലോകം. പണ്ട് അരിശം വന്നാൽ തെറി പറഞ്ഞു, വഴക്കുണ്ടായി, അടിയുണ്ടായി, പിന്നെ ഈ ഇണങ്ങി പിണക്കത്തിൽ നിന്ന് പിരിഞ്ഞു. ഇന്ന് ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കും. അവസരം കിട്ടുമ്പോൾ ആപ്പ് പണിയുന്ന ലോകത്തിലാണ് നമ്മൾ ജീവിക്കുക. ഇവിടെ മുഖമൂടിയില്ലാത്ത സത്യസന്ധതയുള്ള നല്ല മനുഷ്യരായി ജീവിക്കാൻ നമുക്ക് കഴിയണം. മഹാത്മാഗാന്ധിക്ക് മുഖംമൂടിയില്ലായിരുന്നു. മദർ തെരേസയ്ക്ക് മുഖംമൂടിയില്ലായിരുന്നു. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത വലിയ വലിയ നേതാക്കന്മാർക്ക് മുഖംമൂടിയില്ല. പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യും, പറയുന്നിടത്ത് ചെയ്യും. ഇതായിരിക്കണം ജീവിതം. നമുക്കും ആയുസ് ഒന്നേ ഉള്ളൂ. ആ ഉള്ള ആയുസ്സിൽ മുഖംമൂടിയില്ലാതെ ജാടകളില്ലാതെ സത്യസന്ധരായ മനുഷ്യരായി നമുക്ക് ജീവിക്കാം. അതേ അതേ എന്ന് നമ്മുടെ വാക്കുകൾ, അല്ല അല്ല എന്നും വാക്കുകൾ, അതേ അല്ല അല്ല അത് ഈ കുഴയുന്ന വർത്തമാനങ്ങൾ നമുക്ക് പാടില്ല. ചില കാര്യം കണ്ടാൽ തെറ്റാണെന്ന് നമ്മൾ പറയണം. ചിലർക്ക് ഇഷ്ടപ്പെടുകയല്ല, ചിലർക്ക് സുഖിക്കത്തുമില്ല. പക്ഷെ തെറ്റ് കണ്ടാൽ തെറ്റാണെന്ന് പറയണം, ശരി കണ്ടാൽ ശരിയാണെന്ന് പറയണം. അതാണ് നമ്മുടെ രീതി. നമ്മൾ ട്രാഫിക് ലൈറ്റ് കണ്ടിട്ടില്ലേ? ചുമന്ന ലൈറ്റും പച്ച ലൈറ്റും. അപകടമാണോ? അരുത് ചുമന്ന ലൈറ്റ്. നന്മയാണോ? ഓക്കെ, പച്ച ലൈറ്റ്. ഏതെങ്കിലും തിന്മയുടെ മുമ്പിൽ പച്ച ലൈറ്റ് ആകല്ല്. തിന്മ കണ്ടാൽ അവിടെ ജീവിതം ചുമന്ന ലൈറ്റ് ആകണം. ആരെങ്കിലും നന്മ കാണിക്കുമ്പോൾ നമുക്ക് ഇഷ്ടമില്ലാത്തവരായിരിക്കും നന്മ ചെയ്യുമ്പോൾ അവിടെ ചുമപ്പ് ലൈറ്റ് കാണിക്കല്ലേ. ആര് നന്മ ചെയ്താലും പച്ച ലൈറ്റ്, തിന്മ ചെയ്താൽ ചുമന്ന ലൈറ്റ്. മുഖം മൂടി അണിഞ്ഞ് ചുവപ്പിന് പകരം പച്ചയും പച്ചയ്ക്ക് പകരം ചുവപ്പും കാണിക്കുന്ന വ്യക്തിത്വങ്ങളായി നമ്മൾ മാറരുത്. നമ്മുടെ ജീവിതം വളരെ സുതാര്യമാകണം. സുതാര്യമായ ജീവിതം. ആൾക്കാർക്ക് പറയാൻ പറ്റണം, ഈ മനുഷ്യൻ്റെ മുഖം പോലെ ആ മനസ്സ്, ഈ മനുഷ്യൻ്റെ മനസ്സ് പോലെ ആ മുഖം. മുഖം ഒരു കണ്ണാടിയാ.
പേന കൊണ്ട് പേപ്പറിൽ എഴുതുമ്പോൾ അക്ഷരങ്ങൾ തെളിയും. ഇതുപോലെ ഹൃദയത്തിൽ എഴുതുന്ന വാക്കുകൾ മുഖത്ത് തെളിയും. മുഖം മനസ്സിൻ്റെ കണ്ണാടി. ഇപ്പം ജാടകളെ മാറ്റാം, മുഖംമൂടികളെ മാറ്റാം. കുഞ്ഞുങ്ങളുടെ നിഷ്കളങ്കതയുള്ള സുതാര്യമായ സ്വഭാവമുള്ള വ്യക്തിത്വങ്ങളായി എവിടെ ദൈവം നമ്മളെ അയച്ചോ അവിടെയൊക്കെ നമുക്ക് തിളങ്ങാം, നമുക്ക് ശോഭിക്കാം. അപ്പോൾ ആൾക്കാർ പറയും, ഈ വ്യക്തിയെ കൗണ്ട് ചെയ്യാൻ കൗണ്ട് ചെയ്യാൻ കൊള്ളാം, വിശ്വസിക്കാവുന്ന ആളാണ്. ചിലക്കുറിച്ച് പറയും, ഓ വിശ്വസിക്കാൻ കൊള്ളുകയല്ല, ആളെ ട്രസ്റ്റ് ചെയ്യാൻ കൊള്ളുകയല്ല. നമ്മളെ ട്രസ്റ്റ് ചെയ്യാൻ കൊള്ളാമെന്ന് ലോകം പറയണം. ആ രീതിയിൽ നന്മ കണ്ടാൽ പ്രോത്സാഹനവും തിന്മ കണ്ടാൽ തിരുത്തലുമായി പോകാൻ നമുക്ക് കഴിയട്ടെ. കോംപ്രമൈസ് ഉള്ള ജീവിതമല്ല, സ്ട്രേറ്റ് ഫോർവേഡായ ഒരു നന്മയുടെ ജീവിതം. അങ്ങനെ ജീവിച്ച് വളരുവാൻ ദൈവം നമ്മളെ വിളിക്കുന്നു. ആ കൃപയിൽ നമുക്കായിരിക്കാം. നന്ദി, നമസ്കാരം.